ഹയ, നമ്മൾ കടയിൽ കയറാൻ പോവാണ്. ഹയ, ഗുഡ് ഗേൾ ആയിരിക്കോ?
ഓക്കേ.
ഗുഡ് ഗേൾ ആയിരിക്കും.
ഓക്കെ.
ഒന്നിനും പിണങ്ങില്ലല്ലോ?
ഇല്ല.
മിടുക്കിയായിരിക്കുമല്ലോ?
സെറ്റ്.
സെറ്റാ? എങ്ങനെ സെറ്റ്? പറയുന്നത് പോലെ കേൾക്കും.
ഓക്കേ.
എല്ലാം സെറ്റാണേ.
ഓക്കേ.
അല്ല, ഞാൻ നിന്നെ കാണാത്തോണ്ട് നോക്കി വന്നതാ. നീ എന്ത് പറ്റി ഇങ്ങനെ ഇരിക്കണ?
അമ്മ എനിക്ക് മുട്ടായി വാങ്ങിച്ചു തന്നില്ലല്ലോ.
അപ്പൊ ഒരു കാര്യം ചെയ്യട്ടെ, ആ മൂൺഫിൽസ് എടുത്തത് നിനക്കാ, ഡയറി മിൽക്ക് എടുത്തത് നിനക്ക്, എല്ലാം അങ്ങ് തിരിച്ചു വെക്കട്ടെ. ആ
ഡയറി മിൽക്കില്ലല്ലോ.
ആ ഡയറി മിൽക്ക് ബോ ആ ഉം, മറ്റേ ബോൾസിന്റെ എടുത്തത് ആർക്കാ? കിൻഡർ ജോയ് പോലത്തെ അത് ഡയറി മിൽക്ക് അല്ലായിരുന്നാ?
ഡയറി മിൽക്കല്ല.
അല്ലേ? അപ്പൊ പിണങ്ങിയിരിക്കുകയാണെങ്കിൽ ഇവിടെ ഇരിക്ക്. പോവാണേ.
അമ്മ എനിക്ക് എടുത്തു തന്നത് മതി.